പ്രസ്ബയോപ്പിയ അഥവാ വെള്ളെഴുത്ത് എന്ന അവസ്ഥയെക്കുറിച്ചാണ്. എല്ലാ മനുഷ്യരിലും കണ്ടുവരുന്ന ഈ രോഗാവസ്ഥയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാം. ഏകദേശം നമ്മുടെ ഇപ്പോൾ ഒരു ഫീച്ചർ നോക്കുകയാണെങ്കിൽ ഇത് നമ്മൾ കാണുന്ന ലെൻസ്, ഇതിനെ ചുറ്റും പിടിച്ചു നിർത്തിയിരിക്കുന്ന മസിൽസിനെയാണ് നമ്മൾ സീലറി പേശികൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അകലെയുള്ള വസ്തുവിലേക്ക് നോക്കുമ്പോൾ ഈ സീലറി പേശി റിലാക്സ് ആവുന്നു. ലെൻസ് നമുക്കൊരു 20-23 ഡയോപ്റ്റർ വരയ്ക്ക് നമുക്ക് ദൂരെയുള്ള വസ്തുവിലേക്ക് കേന്ദ്രീകരിക്കുന്നു. അടുത്തേക്ക് നോക്കുമ്പോൾ ഈ ലെൻസിനെ പിടിച്ചു നിർത്തിയിരിക്കുന്ന മസിൽസ് ഒന്നും കൂടി അക്കോമഡേഷൻ വഴി ലെൻസ് ഒന്നും കൂടി ഫോക്കസിങ് മുന്നിലേക്ക് കൊടുക്കുന്നു. നമുക്ക് ഒരു അടുത്തേക്കുള്ള വസ്തുവിൻ്റെ കണക്ക് പ്രകാരം 3 ഡയോപ്റ്റർ ചേഞ്ച് ആണ് നമുക്ക് ലെൻസിന് സംഭവിക്കുന്നത്. ഈ 3 ഡയോപ്റ്റർ ഒരു പ്രായം കഴിയുമ്പോൾ നമ്മുടെ ഈ മസിൽസിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലം ആക്ഷന് കുറവ് സംഭവിക്കുന്നു. അപ്പോഴാണ് നമുക്ക് വെള്ളയെഴുത്ത് അഥവാ പ്രസ്ബയോപ്പിയ എന്ന് പറഞ്ഞൊരു അവസ്ഥ ഉണ്ടാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു രോഗമല്ല, രോഗാവസ്ഥയാണ്.